അസ്സലാമു അലൈക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട് നൈറ്റി വാങ്ങിച്ചാൽ അതിന് Zib കാണില്ല. അപ്പം അത് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ Zib തയ്ക്കുന്ന രീതിയാണിത്. Zib വാങ്ങിച്ചതിന് ശേഷം ഈ നൈറ്റിയെ മടക്കിയിടുക. മടക്കിയിട്ടിട്ട് സിബിൻ്റെ അളവിന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സിബിൻ്റെ അളവിന് ഒരു ചോക്ക് വെച്ച് അവിടെ അടയാളം ചെയ്ത് കൊടുക്കണം. ശേഷം ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് മടക്കി തയ്ക്കാൻ അവിടെ ഒരു ചെറുത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് മിഷീനിൽ വെച്ച് ഇതൊന്ന് ഇങ്ങനൊന്ന് ഒറ്റ വിളും പഠിക്കാം. ഇത് സ്ലീവാണ്. സ്ലീവ് ത്രീ ഫോർത്ത് നല്ല ഇറക്കമുള്ള സ്ലീവായിരുന്നു, കൈയായിരുന്നു. അപ്പം മുറിച്ച് നമുക്ക് പടി വേണം. അപ്പം ഇതിനകത്തു നിന്നാണ് ഞാൻ തുണി ആ Zib വെക്കുന്നിടത്ത് ഫ്രണ്ടിൽ പടി വെക്കാനുള്ള ഒരു പിന്നെ മൂന്നിഞ്ച് പടി വീതിക്ക് എടുത്തിട്ടുള്ളത്. മടക്കിയിട്ടപ്പം ഒന്നര ഇഞ്ച് ഇതാ. ശേഷം മിഷീനിലോട്ട് വെച്ച് ഈ Zib വെക്കേണ്ട ഭാഗം ഒന്ന് ഒറ്റ വിളുമ്പിട്ട് മടക്കി തയ്ക്കുക. രണ്ട് സൈഡും അതേമാതിരി തയ്ക്കണം. ഈ സൈഡും ഇതേമാതിരി തയ്ച്ചതിന് ശേഷം Zib വെച്ച് ദാ തയ്ച്ച് തീർന്ന്. ഇത് ഇനി നമുക്ക് സിബിന് അകത്തോട്ട് വെച്ചൊന്ന് മടക്കിയതിന് ശേഷം ദാ സിബിൻ്റെ നോക്കണം, ആ റണ്ണറിനകത്തോട്ട് കയറരുത് Zib മെഷീൻ്റെ സൂചി. അങ്ങനെ നോക്കി വേണം തയ്ക്കാൻ. ഒരു ഒരു സൈഡ് തയ്ച്ചതിന് ശേഷം പിറ്റേ മറ്റേ മറു സൈഡും അതേമാതിരി മുകളിൽ നിന്ന് തന്നെ തുടങ്ങുക. ആ കറക്റ്റ് അടയാളത്തിൽ തന്നെ വെച്ച് തയ്ക്കണം. ഒരു സൈഡ് തയ്ച്ച അടയാളത്തിൽ തന്നെ മറ്റേ സൈഡും തയ്ക്കണം. അപ്പോൾ കറക്റ്റായിട്ട് അളവിരിക്കും. അത് തയ്ച്ച് അവിടെ ഫില്ല് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ആ നമുക്കിനി പടി വെച്ച നമ്മൾ മുറിച്ച് പീസ് വെച്ചെടുത്ത് വെച്ച് ഒന്ന് തയ്ക്കുക. തയ്ച്ചിട്ട് അതിനെ തിരിച്ചിടുക. തിരിച്ചിട്ടത് അതൊന്ന് രണ്ട് സൈഡും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇതേമാതിരി ഒന്ന് തയ്ക്കണം. ഇനി അത് Zib വെച്ച് തയ്ച്ചെടുത്തോട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. Zib വെച്ച് തയ്ക്കുന്ന ആ വലത്തെ സൈഡിലാണ് ഇത് തയ്ക്കേണ്ടത്. അപ്പം നമ്മൾ നൈറ്റി വാങ്ങിച്ചുകൊണ്ട് വന്ന ഇതേമാതിരി സിബില്ലെങ്കിൽ ഇതേമാതിരി കട്ട് ചെയ്ത് തയ്ച്ചാൽ മതി. അത് തയ്ച്ചിട്ട് ഒന്ന് പതിച്ചും കൂടെ തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് അത് അവിടെ കൊണ്ടുവന്ന് ആവശ്യത്തിന് ഇത് വെച്ച് ബാക്കിയുള്ളത് കട്ട് ചെയ്തിട്ട് മടക്കി തയ്ക്കുക. അവിടെ ഒരു ചതുരമാണ് തയ്ക്കുന്നത്. അതിവിടെ അവിടെ ഒരു കമ്പിയുണ്ട് സിബിൻ്റെത്, അതിനകത്ത് തട്ടാതെ വേണം സൂചി നോക്കാൻ. ഇതാണ്ട അടിപൊളി Zib തയ്ച്ച് തീർന്ന്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ബാക്കി ഭാഗവും കൂടെ യോജിപ്പിച്ചതിന് ശേഷം കാണിക്കാം. കണ്ട യോജിപ്പിച്ച് അത് സ്ലീവും യോജിപ്പിച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.